പഴം കുറച്ച് കൊടുക്കാം.
വേണ്ട, കൊടുക്കണ്ട ഇനി. അതെ, ഞാൻ എന്റെ വീട്ടിലെ ആയോണ്ട് കുറേ ഇനി കൊണ്ടുവന്നായിരുന്നു.
അല്ലെങ്കിൽ കഴിക്കാം.
പോട്ടെ, ഏ പോയിക്കോട്ടെ കൂട്ടാ. ഇല്ല ഇല്ല ഇല്ല.
നമസ്കാരം, VM Pradeep media വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം Pampady Rajan ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. രാജനെത്തുന്ന ഓരോ പ്രദേശത്തും ഇവരെ കാണാൻ കഴിയും. അതോടൊപ്പം രാജനെ നിസ്വാർത്ഥമായി സ്നേഹിക്കുന്ന ഒരുപറ്റം ആളുകളുണ്ട്. രാജന് ഭക്ഷണവും മറ്റുമായി എത്തുന്നവർ, അവന്റെ സുഖദുഃഖങ്ങൾ സ്വയം ഏറ്റെടുത്ത് ഒപ്പം നിൽക്കുന്നവർ. അത്തരത്തിലൊരു ആരാധികയാണ് വനിതാ SI ആയിരുന്ന ശ്രീമതി സുജാത. രാജന്റെ ദൈനംദിന കാര്യങ്ങൾ അറിയാവുന്ന, അത് അന്വേഷിക്കുന്ന, രാജനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന നന്മ മനസ്സ്. SI ആയിരുന്നപ്പോഴും ഇപ്പോൾ റിട്ടയർ ചെയ്തപ്പോഴും അപ്പൂസിനെ കാണാൻ എത്തുകയും സ്നേഹം പങ്കിടുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഗജരാജ പ്രജാപതിയെ കാണാനെത്തിയ സുജാത ഗജവീരനു വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ കുമ്പിളപ്പവും പഴവുമായിട്ടാണ് എത്തിയത്. അത് നൽകുന്ന കാഴ്ച രാജനൊപ്പമുള്ള സ്നേഹ മനസ്സുകളാണ് പകർത്തിയത്. പാപ്പാന്മാരായ സതീഷും മനോജും രതീഷും ആ നിമിഷങ്ങൾക്ക് സാക്ഷികളായി. രാജന്റെ 2024-ലെ ചെവിയടി ശബ്ദം കേൾക്കൂ. ആ ശബ്ദത്തിന് തെല്ല് ഗാംഭീര്യം കൂടിയിട്ടില്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ശരി ശരി ശരി. അങ്ങനെ ഉണ്ടെങ്കിൽ വരും, ഇല്ലെങ്കിൽ അങ്ങനെ പോകത്തുള്ളൂ.
ഈ സാധനം മാറ്റി വെക്കാം. ഇല്ല, ഇതിന്
അതിപ്പോ എടുക്കുവാണ്. അതാ പറഞ്ഞു ഇങ്ങോട്ടൊന്ന് മാറ്റാൻ.
ഇത് കൊണ്ടുപോകണ്ട.
അതിനകത്ത് പഴമുണ്ട് മനോജെ, അതാ അയ്യോ.
പഴം കുറച്ച് തന്നെ കൊടുക്കാം.
വേണ്ട, കൊടുക്കണ്ട. അയ്യോ
അല്ല, കുറച്ചൊക്കെ കൊടുക്കും.
കളെ കളെ.
കഴിച്ചിട്ടൊന്നും.
അതെ, ഞാൻ എൻ്റെ വീട്ടിലെ ആയതുകൊണ്ട് കുറെ ഇനി കൊണ്ടുവന്നായിരുന്നു.
ആ, വണ്ടിയിലിരിക്കട്ടെ. നാളെ പോയി കഴിഞ്ഞാൽ ഒഴിവാണത്തില്ല. ചേട്ടനെ കൊണ്ട് വന്നിട്ട് പുട്ടുണ്ടാക്കാൻ പറയാം.
എന്തെങ്കിലും ചെയ്. അതങ്ങ് എടുത്ത് വേണ്ട, വേറെ മറ്റേതെല്ലാം കൂടെ വെച്ചേക്കുന്നു മോനെ.
അത് വണ്ടി കൊണ്ട് വെക്കാം. വണ്ടി കൊണ്ട് വെച്ചാലേ അതുകൊണ്ട് പുട്ടും കടലയും കഴിക്കാം, കടലയും കഴിക്കാം.
കൊണ്ടുവച്ചാ
പുട്ടും പഴവും പഴവും.
കൊച്ചി പോട്ടെ. ഏ മോ പൊയ്ക്കോട്ടെ കൂട്ടാ. ഇല്ല ഇല്ല ഇല്ല, കൊച്ചി പൊയ്ക്കോട്ടെ.
കഴിഞ്ഞു, നന്ദി മാത്രമേ ഉള്ളൂ. നോക്കോ,
ഏ
ഇനിയുണ്ട് അവിടെ താപ്പാന്റെ തൊട്ടിയും പടി.
കഴിഞ്ഞ അതേ ഉള്ളൂ. വിളിക്കുന്നവൻ വിളിക്കുക.
അങ്ങോട്ട് അറിയാൻ.
കൊറേ നേരം കൊണ്ട് വിളിയാ.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ ദയവായി VM Pradeep media subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.